കോഴിക്കോട് താമരശ്ശേരിയിൽ ഷിബിലയെ കൊല്ലുമെന്ന് ഭർത്താവ് യാസർ നിരന്തരം ഭീഷണിപ്പെടുത്തിയിരുന്നതായി വെളിപ്പെടുത്തൽ. ഒന്ന് ആലോചിച്ച് നോക്കി, പെട്ടെന്ന് നമ്മൾ വളരെ പോസിറ്റീവായൊരു വാർത്തയിൽ നിന്നൊരു കുഴി വന്ന് വീണ പോലെയാണ് ഇത് വാർത്ത വായിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ അവസ്ഥ, നമ്മൾ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന വാർത്താ ലോകത്തിൻ്റെയും അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. എത്ര മനോഹരമായ വാർത്തയാണ് സുനിത വില്യംസിൻ്റെ. ആ വാർത്തയ്ക്കിടയിലാണ് നമുക്കൊരു യാസറിൻ്റെ വാർത്ത പറയേണ്ടി വരും, ഷിബിലയുടെ വാർത്ത പറയേണ്ടി വരുന്നത്. ആ കുട്ടി ആ കാര്യത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് കേട്ടോ പോലീസിൻ്റെ ഭാഗത്ത്. ഒരുമിച്ച് ജീവിക്കാൻ താല്പര്യമില്ലെന്ന് അറിയിച്ചിട്ടും ഈ യാസർ തുടരെ ശല്യപ്പെടുത്തി. ഉമ്മയെ വെട്ടിക്കൊന്ന ആഷിഖ് യാസറിൻ്റെ സുഹൃത്താണെന്ന് അറിഞ്ഞത് ഷിബിലെ ചോദ്യം എന്നറിഞ്ഞിട്ട് ഷിബിലെ ചോദ്യം ചെയ്തിരുന്നു യാസറിനെ. അപ്പോൾ യാസറുമായി നിയമപരമായി വേർപെടാൻ ഷിബില തയ്യാറെടുക്കുമ്പോഴാണ് ഈ കൊലപാതകം നടന്നത്. വിവരങ്ങളുമായി വി എസ് രഞ്ജിത്ത് നമുക്കൊപ്പം ചേരുന്നുണ്ട്. V S Ranjith, very good morning V S Ranjith. നമ്മൾ വലിയ സന്തോഷകരമായ സുനിത വില്യംസിൻ്റെ വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തിച്ചതിന് ശേഷമാണ് ഈ ഷിബിലയെ കൊലപ്പെടുത്തി യാസറിൻ്റെ വാർത്തയിലേക്ക് കടക്കുന്നത്. പക്ഷേ ആ വാർത്ത നമുക്ക് ടെലികാസ്റ്റ് ചെയ്യാതിരിക്കാൻ കഴിയില്ല. കാരണം പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഇതിനകത്തൊരു വീഴ്ചയുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ആഷിഖുമായി സൗഹൃദമുണ്ടായിരുന്നു എന്ന് ഷിബിലെ അറിഞ്ഞതിനെ തുടർന്നാണോ ഈ ഇവർ ഒരുമിച്ച് പോവില്ല എന്ന് തീരുമാനിച്ചതും? ഇയാൾ ലഹരിക്കടിമയായിരുന്നു എന്ന് കേൾക്കുന്നു. വി എസ് രഞ്ജിത്ത്, എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
ആ ഡോക്ടർ അരുൺ, ഞാൻ ആ ഷിബിലയുടെയും അതായത് അബ്ദുറഹിമാന്റെ വീട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ വെച്ചാണ് ഇന്നലെ ഈ കൊലപാതകം സംഭവിച്ചിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ ഈ വീടിന്റെ മുറ്റത്തേക്ക് ഈ പറയുന്ന യാസർ വൈകിട്ടോടുകൂടി നോമ്പ് തുറക്കുന്ന ആ സമയത്തോടുകൂടി എത്തുന്നു. ഷിബില ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഷിബിലയുടെ കത്തി കഴുത്തിലേക്ക് കത്തി കുത്തി ഇറക്കുന്നത്. ഷിബിലയെ കത്തു കുത്തുന്നത് കണ്ട് തടയാൻ വന്നതാണ് അബ്ദുറഹിമാൻ. അബ്ദുറഹിമാനെയും പരിക്കേൽപ്പിക്കുന്നു. അബ്ദുറഹിമാന്റെ ഭാര്യ ഹസീന വന്ന് തടയാൻ ശ്രമിക്കുന്നു. ഹസീനയെയും പരിക്കേൽപ്പിക്കുന്നു. അങ്ങനെ ഈ കാറ് നിർത്തിയിട്ട സ്ഥലത്തേക്ക് ഈ പറയുന്ന യാസർ എത്തുമ്പോഴേക്കും തൊട്ടിപ്പുറത്തുള്ള വീട്ടിലെ നാസർ എന്ന് പറയുന്ന ചേട്ട കാക്ക വന്നിട്ട് ആ ഒരു ബൈ ഒരു സൈക്കിൾ എടുത്ത് ആ കാറിലേക്ക് എറിയുന്നുണ്ട്. ആ സൈക്കിൾ ഇവിടെ കാണാൻ സാധിക്കും. അതാണ് ഇന്നലെ ആ കാറിൻ്റെ മുമ്പിൽ കാണുന്ന പരിക്ക് എന്ന് പറയുന്നത്. കാറിൻ്റെ മുമ്പിൽ കണ്ണാടി പൊട്ടിപ്പോകുന്നത് ഈ സൈക്കിൾ എടുത്തിട്ടും ഈ കാറിലേക്ക് എറിഞ്ഞ് യാസറിനെ പിടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് നാട്ടുകാർ. അപ്പോൾ അത് നടന്നില്ല. പിന്നീട് യാസർ പോകുന്നത് അവിടെ തൊട്ടടുത്തൊരു എസ്റ്റേറ്റ് മുക്കിലെ പമ്പിലേക്കാണ്. ആ പമ്പിൽ പോയി പെട്രോൾ അടിച്ച് പെട്രോൾ അടിച്ച് പണം കൊടുക്കാതെ രണ്ടായിരം രൂപയ്ക്ക് പെട്രോൾ അടിച്ച് പണം കൊടുക്കാതെ പോവുകയായിരുന്നു. അപ്പോൾ രണ്ടായിരം രൂപയ്ക്കൊക്കെ പെട്രോൾ അടിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും യാസർ എവിടേക്കെങ്കിലും കടന്നു കളഞ്ഞിരിക്കാമെന്നാണ് പ്രതീക്ഷിച്ച്. പക്ഷേ മെഡിക്കൽ കോളേജ് പരിസരത്ത് തന്നെ യാസർ ഉണ്ടായിരുന്നു. മെഡിക്കൽ കോളേജ് പോലീസ് പോലീസിൻ്റെ നാട്ടുകാരാണ് യാസറിനെ പിടിച്ച് മെഡിക്കൽ കോളേജ് പോലീസിനെ ഏൽപ്പിക്കുന്നത്. ഇന്ന് രാത്രി പന്ത്രണ്ടര മണിയോടുകൂടി തന്നെ യാസറിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു, മെഡിക്കൽ കോളേജ് പോലീസ്. അതിനുശേഷം താമരശ്ശേരി പോലീസിന് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. A K Abhilash Thamarassery police station പരിസരത്തുണ്ട്. ഞാനിപ്പോൾ ഈ വീട്ടിൻ്റെ ഭാഗത്താണുള്ളത്. ഇവിടെ നാട്ടുകാർ പറയുന്നതനുസരിച്ചാണെങ്കിൽ നാലു മാസം മുമ്പ് തന്നെ ഇവർ വേർപെട്ടിരുന്നു. അതായത് ഈ പ്രണയ വിവാഹം കഴിച്ചവരാണ് യാസറും ഷിബിലയും. പ്രണയിച്ച് വിവാഹം കഴിക്കുകയും അടിവാരത്തൊരു വാടക വീട്ടിൽ താമസിക്കുകയുമായിരുന്നു. അവിടെ വെച്ച് അവർക്ക് അവർ വർഷങ്ങളായി വിവാഹം കഴിച്ച് ജീവിക്കുകയായിരുന്നു. മൂന്ന് വയസ്സുള്ളൊരു കുഞ്ഞ് അവർക്കുണ്ട്. അപ്പോൾ ഈ ഇതിനിടയിൽ കഴിഞ്ഞ നാലു മാസം മുമ്പാണ് ഈ ലഹരി ഉപയോഗത്തെ തുടർന്നുള്ള ക്രൂരമായ മർദ്ദനം വളരെ ശക്തമായി മാറിയത്. കാരണം ഈ ലഹരി ഉപയോഗിച്ച് ഇടയ്ക്കൊക്കെ മർദ്ദനം ഉണ്ടായിരുന്നെങ്കിലും തിരിച്ച് വീട്ടിലേക്ക് വരാൻ ചെറിയ ബുദ്ധിമുട്ട് ഷിബിലയ്ക്കുണ്ടായിരുന്നു. കാരണം ഇവർ പ്രണയിച്ച് വിവാഹം കഴിച്ചാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും തിരികെ വീട്ടിലേക്ക് എത്താനുള്ള പ്രയാസമുണ്ട്. ആ പ്രയാസം മറികടന്ന് ആത്മാഭിമാനം പോലും പണയം വെച്ചാണ് തിരിച്ച് ഷിബില ഈ വീട്ടിലേക്ക് തിരിച്ചെത്തുന്നത്. കാരണം ഈ അത്രയും ഉപദ്രവം യാസറിൻ്റെത് വർദ്ധിച്ചിരുന്നു. അത് മനസ്സിലാക്കിയാണ് ഈ ഷിബില തിരിച്ച് ഈ വീട്ടിലേക്ക് എത്തിയത്. പക്ഷേ ഷിബിലയെ തിരിച്ച് വീണ്ടും തൻ്റെ കൂടെ തന്നെ താമസിക്കണമെന്ന് പറഞ്ഞ് യാസർ നിർബന്ധിക്കുന്നുണ്ടായിരുന്നു. ഇന്നലെ പക്ഷേ ഇവിടുത്തെ മഹല്ല് കമ്മിറ്റിയൊക്കെ ഇടപെട്ട് ഈ യാസറും ഷിബിലയും തമ്മിലുള്ള വിവാഹബന്ധം ഔപചാരികമായി തന്നെ വേർപെടുത്താൻ തീരുമാനിച്ചിരുന്നതാണ്. ഷിബിലയോട് മൊഴി ചൊല്ലി പോവാൻ സമ്മതമാണ് എന്ന് യാസർ ഒരു പരിധിവരെ അംഗീകരിക്കുകയും ചെയ്തു. പക്ഷേ അത് ഈ രീതിയിലാകും എന്ന് നാട്ടുകാരോ മഹല്ല് കമ്മിറ്റിയോ ഈ വീട്ടുകാരോ ഒന്നും പ്രതീക്ഷിച്ചിരുന്നില്ല. ഈ നോമ്പ് തുറക്ക് ശേഷം യാസർ എത്തിക്കഴിഞ്ഞാൽ മഹല്ല് കമ്മിറ്റി കൂടി ഒത്തുതീർപ്പെത്തി ഇവർ തമ്മിൽ ബന്ധം വേർപ്പെടുത്താമെന്ന് തീരുമാനിച്ചാണ്. പക്ഷേ യാസർ മനസ്സുകൊണ്ട് തീരുമാനിച്ചത് ഇങ്ങനെയായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. നാട്ടുകാരൊക്കെ ഇവിടെയുണ്ട്. ഇവൻ സ്ഥിരം പ്രശ്നക്കാരനായിരുന്നു,
അതെ, പ്രശ്നം കാര്യങ്ങളെല്ലാം അവർക്ക് ഇവിടെ പറയുന്നു.
ഇടയ്ക്ക് ഇവിടെ വരുമായിരുന്നു. ഇവർ തമ്മിലുള്ളൊരു ബന്ധം വഷളായത് എപ്പോഴാണ് ഷിബിലയും യാസറും?
കുറച്ച് കാലമായിട്ടുള്ളൂ, ആറ് വർഷത്തോളമായി ഇങ്ങനെ, ആറ് വർഷം കല്യാണമായി, കല്യാണം കഴിഞ്ഞിട്ട്
ആറു വർഷം മുമ്പ്. ഈ ഷിബില തിരിച്ചെത്തിയത്
ബിസിനസ് തന്നെ ആണല്ലോ, അതുകൊണ്ട് തന്നെ ഈ പ്രശ്നങ്ങളാണല്ലോ ഉണ്ടാവുക.
ഷിബില തിരിച്ചെത്തിയപ്പോഴാണ്
ഇന്നലെ നോമ്പ് തുറക്കാനാണ് ഇവർ വന്നത്. നോമ്പ് തുറക്കുന്ന സമയത്താണ് ഇവർ വീട്ടിലെത്തിയെന്നാണ് പറയുന്നത്. ആ സമയത്ത് ആരും ഉണ്ടാവില്ലല്ലോ, റോഡിലൊന്നും ആരും ഉണ്ടാവില്ലല്ലോ. ഈ വൈക്കൊന്നും എല്ലാവരും വീട്ടിൽ ഉള്ളിൽ കയറി നിൽക്കുന്ന സമയത്താണല്ലോ. ഒരുവിധ ആൾക്കാരൊക്കെ പള്ളിയിലും വീട്ടിലുള്ളിൽ തന്നെ നിൽക്കുന്ന സമയമാണ്.
ഈ ആഷിഖിന്റെ സുഹൃത്താണ് ഈ പറയും.
ആ സമയത്താണ് ഇവർ.
കഴിഞ്ഞ ദിവസം ഈ താമരശ്ശേരി ഭാഗത്ത് മൂന്ന് കൊലപാതകങ്ങൾ. ഒന്ന് നമുക്കറിയാം, ആഷിഖ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ലഹരി ഉപയോഗിച്ച് ഉമ്മയെ കൊലപ്പെടുത്തുന്നു. അത് കഴിഞ്ഞ് ഷഹബാസ് എന്ന് പറയുന്നൊരു പത്താം ക്ലാസ് കൊലപ്പെടുന്നു. അതിനുശേഷമാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഈ ആഷിഖിന്റെ സുഹൃത്താണ് ഈ പറയുന്ന യാസർ എന്ന് പറയുന്നത്. ഇങ്ങനെ ഇത്തരത്തിലുള്ള ലഹരി സംഘങ്ങൾ ഇവിടെ വ്യാപകമാണോ ഈ പ്രദേശം?
ഇത് ശരിക്കും പറഞ്ഞാൽ ഈ പറഞ്ഞ രണ്ടുപേരും അടിവാരംകാരാണ്, ഇവിടെയുള്ളവരല്ല. പക്ഷേ ഇവിടെ വന്ന് അവരുടെ ഭാര്യ വീടുകൾ ഇവിടെ ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ നമുക്ക് വേണ്ടത് പൊതുസമൂഹം കുറച്ചുകൂടെ ഈ രാസലഹരിക്കും ഇങ്ങനെയുള്ള ലഹരിക്കെതിരായിട്ടുള്ള ഒരു ബോധവൽക്കരണം കുറച്ചുകൂടി ആവശ്യമാണ്. ഇപ്പോൾ മാധ്യമങ്ങൾ അത് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ശരിക്കും വേണ്ടത് പിന്നെ മത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും സന്നദ്ധ സംഘടനകളും പിന്നെ സാംസ്കാരിക സംഘടനകളും അതേപോലെ യുവജനങ്ങളുടെ നേതൃത്വത്തിൽ സ്കൂളുകൾ, കോളേജുകളെല്ലാം കേന്ദ്രീകരിച്ചുകൊണ്ട് കുറച്ചുകൂടി ലഹരിക്കെതിരായുള്ള പ്രവർത്തനങ്ങൾ.
അതിന്റെ പ്രവർത്തനങ്ങൾ നമുക്ക് സ്വാഭാവികമായിട്ടും നടത്തേണ്ടതാണ്. ഈ പറയുന്ന യാസറും ഷിബിലയും തമ്മിലുള്ള ഒരു ബന്ധം വഷളാവുന്നത് രാസലഹരിയെ തുടർന്നാണ്. അത് മാത്രവുമല്ല, ഷിബില ഈ യാസർ എന്ന് പറയുന്ന തൻ്റെ ഭർത്താവ് ആഷിഖുമായി സൗഹൃദമുണ്ട് എന്ന് തിരിച്ചറിയുന്നതിനെ തുടർന്നാണ് ഇത് കൂടുതൽ വഷളാവുന്നത്. കാരണം ആഷിഖുമായുള്ള ബന്ധം തിരിച്ചറിഞ്ഞ് തനിക്കും ഇതുപോലെ സംഭവിക്കുമോ എന്ന് അവർ ഭയപ്പെട്ടിരുന്നു. അങ്ങനെ ആ ഭയത്തെ തുടർന്നാണ് തിരിച്ച് വീട്ടിലേക്ക് എത്താൻ ഷിബില തയ്യാറാവുന്നത്. കാരണം ആഷിഖ് ആഷിഖിൻ്റെ ഉമ്മയെ കൊല്ലുമ്പോൾ അതേ സൗഹൃദത്തിലുള്ള തൻ്റെ യാസർ എന്ന് പറയുന്ന ഭർത്താവും ഈ ലഹരി ഉപയോഗിക്കുന്ന അദ്ദേഹം തന്നെ കൊല്ലുമോ എന്ന് ഷിബില ഭയപ്പെട്ടിരുന്നു. ഷിബില ഭയപ്പെട്ടതുപോലെ തന്നെ സംഭവിക്കുകയാണ്. ഞാൻ പറയുമായിരുന്നു, ഷിബില ഭയപ്പെട്ട് അതുപോലെ തന്നെ സംഭവിച്ചു. കാരണം അവർ ഈ പറയുന്ന യാസറിൻ്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിൽ അക്രമം ഉണ്ടാവുമെന്ന് ഭയപ്പെട്ടിരുന്നു. പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കുകയും ചെയ്തിരുന്നു. പക്ഷേ എന്താണ് സംഭവിച്ചത്?
ഇതിൽ ഇത് വളരെ ഗൗരവമായിട്ട് കാണേണ്ട ഒരു വിഷയം ഇത് തന്നെയാണ്. കഴിഞ്ഞ ഇരുപത്തിയെട്ടാം തീയതി ഈ കുട്ടി പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് എൻ്റെ ജീവന് ഭീഷണിയുണ്ട്, എൻ്റെ ഭർത്താവ് സൈക്കോ ആയിട്ട് പെരുമാറുന്നുണ്ട്, എൻ്റെ ഭർത്താവ് രാസലഹരിക്ക് അടിമയാണ്, അതുകൊണ്ട് തന്നെ എന്നെ എൻ്റെ ജീവന് സംരക്ഷണം വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ പെൺകുട്ടി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തതാണ്. ആ പരാതിയുടെ മേലിൽ ഒരു തുടർ നടപടിയും ഉണ്ടായിട്ടില്ല. രണ്ട് മൂന്ന് വയസ്സ് മാത്രമുള്ള പിഞ്ചു മ ഒരു മോളുടെ മുമ്പിൽ വെച്ചിട്ട് കൊണ്ടാണ് ഈ ക്രൂരമായ കൊലപാതകം നടന്നിട്ടുള്ളത്. അപ്പം എത്രമാത്രം ഈ പ്രതി സൈക്കോ ആണ് എന്നുള്ളത് തൻ്റെ മക്കളെപ്പോലും തിരിച്ചറിയാൻ പറ്റാത്ത ഒരു സാ ഒരു കുട്ടിയാണുള്ളത്.
ഒരു കുഞ്ഞു ഒരു കുട്ടിയാണ്.
ഈ പ്രതി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് നേരത്തെ മനസ്സിലാക്കിയിട്ടുള്ള ഈ പ്രതിയുടെ ഈ സ്വഭാവം ഈ നേരത്തെ കണ്ട് മനസ്സിലാക്കിയിട്ടുള്ള മർദ്ദനത്തിനിരയായിട്ടുള്ള ഈ ഷിബില എന്ന പറഞ്ഞ മരിച്ച പെൺകുട്ടി പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തിട്ട് ആ പരാതിയുടെ പേരിൽ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല.
ഈ യാസർ എപ്പം മുതലാണ് ഇങ്ങനെ പെരുമാറാൻ തുടങ്ങിയത്? ഷിബില ഈ നാട്ടുകാരോടൊക്കെ പരാതി പറഞ്ഞു. ഇപ്പൊ ഇവർ തമ്മിലുള്ള ബന്ധം ഏർപ്പെടുത്താനൊക്കെ തീരുമാനിച്ചിരുന്നു എന്ന് പറയുന്നു.
ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് മഹല്ല് കമ്മിറ്റി ഒരു മധ്യസ്ഥ ചർച്ചയ്ക്ക് വേണ്ടിയിട്ട് തയ്യാറായിരുന്നു. നോമ്പ് തുടങ്ങുന്നതിൻ്റെ തൊട്ട് തലേ ദിവസമായിരുന്നു ഈ രണ്ട് കൂട്ടരെയും വിളിച്ചത്. പക്ഷേ അന്ന് ഈ പറയുന്ന പ്രതിയും പ്രതിയുമായി ബന്ധപ്പെട്ട ആളുകളും വരാത്തത് കൊണ്ടാണ് അന്ന് ഈ ഒരു ചർച്ച മസലത്ത് നടക്കാതെ പോയിട്ടുള്ളത്.
ഈ ഷിബിലയെ തിരിച്ച് കൂടെ വേണമെന്ന്
ഷിബിലയെ വേണമെന്നും കൊണ്ടുപോകണമെന്നും മറ്റു ഒരു വാടക വീട് എടുത്തുകൊണ്ട് നമുക്ക് അവിടെ താമസിക്കാമെന്നും നിരന്തരം ഇവിടെ വന്നുകൊണ്ട് ഈ പ്രതി യാസർ പറയാറുണ്ടായിരുന്നു. പക്ഷേ ആ പറയുന്ന സമയത്തൊക്കെ തന്നെ ഈ പ്രതിയുടെ മാനസികാവസ്ഥയും മർദ്ദനവുമൊക്കെ നന്നായി ഏറ്റിട്ടുള്ള ഷിബില ഒരു കാരണവശാലും പോവാൻ തയ്യാറായിട്ടില്ലായിരുന്നു. വേറെ എവിടെ പോയി എന്നാലും ഇയാളെ കൂടെ ഞാൻ പോയില്ല എന്ന് ബന്ധു രക്ഷിതാക്കളോട് വളരെ കൃത്യമായിട്ട് ഈ പെൺകുട്ടി പറഞ്ഞിരുന്നു.
Okay
അതാണ് അരുൺകുമാർ, ഈ ഷിബില ഭയപ്പെട്ട പോലെ തന്നെ കാര്യങ്ങൾ സംഭവിച്ചു എന്നുള്ളതാണ് നമുക്ക് പറയാൻ സാധിക്കുക.
okay thank you V S രഞ്ജിത്താണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും വേദനപ്പെടുത്തുന്ന ഒരു വാർത്തയാണ് ഇന്നലെ താമരശ്ശേരിയിൽ നിന്ന് വന്നത്.